സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips ladies and gents beauty salon. Gents hair cut, hair wash, hair setting എന്നിവ 150 രൂപയ്ക്കും ഹെയർ ഡൈ 150 രൂപയ്ക്കും ത്രെഡിംഗ് 20 രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. chelakkara യിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips ladies and gents beauty salon, PR plaza, government polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ 04884252124.
chelakkara Shri Anthimahakalankavu ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിനോടനുബന്ധിച്ച് കുചേലാഗമന ദൃശ്യാവിഷ്കാരം അരങ്ങേറി. പങ്ങാരപ്പിള്ളി NSS ബാലസമാജത്തിന്റെ നേതൃത്വത്തിലാണ് പരിപാടി നടന്നത്. ഡിസംബർ 17-ന് ആരംഭിച്ച യജ്ഞം 24-നാണ് സമാപിക്കുക. തുടർന്ന് ഡിസംബർ 25-ന് പത്താമുദയം ഉണ്ടായിരിക്കും.
കാഴ്ച വെക്കാനീ അകിൽ പൊതിയും കാലം കാത്തു സൂക്ഷിക്കുമീ ഓർമ്മകളും. കാഴ്ച വെക്കാനീ അകിൽ പൊതിയും കാലം കാത്തു സൂക്ഷിക്കുമീ ഓർമ്മകളും. കീറക്കുടയും വടിയുമായി നിൻപുരം തേടി വരുന്നു കുചേലൻ. കീറക്കുടയും വടിയുമായി നിൻപുരം തേടി വരുന്നു കുചേലൻ. ദൂരം ഏറെ നടന്നു കുചേലൻ, ഏറെ നടന്നു കുചേലൻ. കൃഷ്ണ നിൻ ദ്വാരകയെവിടെ? ദൂരം ഏറെ നടന്നു കുചേലൻ, ഏറെ നടന്നു കുചേലൻ. കൃഷ്ണ നിൻ ദ്വാരകയെവിടെ?
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.